സർ, ശശി തരൂർ ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് എന്ത് നിലപാടെടുത്തുവെന്നും അദ്ദേഹം നമ്മുടെ രാജ്യമേൽപ്പിച്ച ദൗത്യം ഭംഗിയായി വിദേശ രാജ്യങ്ങളിലൊക്കെ നിർവഹിക്കുന്നുണ്ടെന്നും നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ ഇതാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വിഷപ്പാമ്പുകളെ സ്വന്തം വീട്ടുമുറ്റത്ത് വളർത്തിയാൽ അത് അയൽക്കാരെ മാത്രമേ കടിക്കൂ എന്ന് വിചാരിക്കരുത്, സ്വന്തം ജീവനും അത് ബാധകമായേക്കാം, അല്ലെങ്കിൽ മാരകമായ ജീവഹാനി അതിനെ വളർത്തുന്നയാൾക്കും ഉണ്ടായേക്കാമെന്ന്. അദ്ദേഹം ഇത് പറഞ്ഞത് ഭീകരവാദം കാരണം ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ പാകിസ്ഥാൻ മണ്ണിൽ കൊല്ലപ്പെട്ടത് ഞങ്ങളുടെ പൗരന്മാരാണെന്ന് പാക് വിദഗ്ധന്റെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റിനുള്ള മറുപടിയായിട്ടാണ്. അപ്പോൾ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇവർ ഇത്തരത്തിൽ ഭീകരവാദത്തെ ഊട്ടി വളർത്തുന്നവരാണെന്ന് ഇവർ തന്നെ വീണ്ടും തെളിയിക്കുകയല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതങ്ങനെ ഒരു എന്താണ് ചിത്രം ആണ് അതിൽ നിന്നും വളരുന്നത്. അതായത് പാകിസ്ഥാൻ അവരുടെ ഭീകരവാദം വളർത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ദാവൂദ് ഇബ്രാഹിമിന് പ്രൊട്ടക്ഷൻ കൊടുത്തെന്നും അതുപോലെ മറ്റ് ഭീകരർക്ക് താവളം ഒരുക്കാനായിട്ടുള്ള അവസരങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ട് മുൻപ് തന്നെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അവര് തിരിച്ചറിയുന്നത്. അതായത് ഏതാണ്ട് 75 കൊല്ലത്തിന് ശേഷം ആണ് പാകിസ്ഥാൻ അക്കാര്യം തിരിച്ചറിയാൻ പറ്റിയത്. ശശി തരൂരിന്റെ പ്രസ്താവന എന്ന് പറയുന്നത് വളരെ ഒരു പൊയറ്റിക്കായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ മനുഷ്യർക്കും അത് പെട്ടെന്ന് മനസ്സിലാകും. വീട്ടിൽ പാമ്പിനെ വളർത്തി കഴിഞ്ഞാൽ വീട്ടുകാരെയും കടിക്കും, പിന്നെ എന്താണ് അത് എഴഞ്ഞ് അയൽവക്കത്ത് പോയി അയൽക്കാർക്ക് ഉപദ്രവം ഉണ്ടാക്കാം എന്നുള്ള പ്രസ്താവന വളരെ പൊയറ്റിക്കായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വസിദ്ധമായ എന്താണ് കവിത്വത്തിൽ നിന്നും പറഞ്ഞ ഒരു വാചകമാണെങ്കിൽ പോലും അത് വളരെ വാസ്തവമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. ഇങ്ങനെ സമാനമായിട്ട് കൊടുത്ത ആ പാമ്പ് കുഞ്ഞുങ്ങളെ വളർത്തിയതിന്റെ പ്രയാസം യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ആളുകൾ അവിടുത്തെ സർക്കാരുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. കാരണം ഇതൊരു ഈ ഹിംസ എന്ന് പറയുന്ന ഹിംസയിൽ ഊന്നിയുള്ള, അല്ലാതെ ഇതില് ഭീകരവാദത്തിന് എന്തെങ്കിലും തത്വശാസ്ത്രപരമായ അടിസ്ഥാനമുണ്ട് എന്ന് തോന്നില്ല. ഉണ്ടെങ്കിൽ നമുക്കത് ഡയലോഗ്സിൽ കൂടെ മാറ്റിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഡയലോഗ്സിൽ കൂടെ അതിനൊരു സമന്വയത്തിൽ എത്താൻ പറ്റും. ഇവിടെ അതൊന്നുമില്ല. ഇപ്പം പഹൽഗാമിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരപരാധികളായ 26 പേരെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഭീകരവാദികൾക്ക് പറയാനുള്ളത്? അതാണ്. അപ്പം അത് പാമ്പിന്റെ അതേ സ്വഭാവം തന്നെയാണ്. പാമ്പ് അതിനെ എഴഞ്ഞു വന്നു കടിച്ചു എന്നുള്ളത് പോലെ അതിൽ കൂടുതലൊന്നും ആ ഭീകരവാദത്തിന് അടിസ്ഥാനപരമായ താത്വികമായ എന്തെങ്കിലും അടിത്തറ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭീകരവാദത്തിന് മതമുണ്ട്. അത് എല്ലാ ഭീകരവാദങ്ങൾക്കും ഓരോ മതമുണ്ട്. അതിപ്പം പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭീകരവാദമാണെങ്കിൽ പോലും അതിനൊരു രാഷ്ട്രീയ മതമുണ്ട്. ആ മതത്തിന്റെ പശ്ചാത്തലത്തിലാണ് അതിൽ ഹാലൂസിനേറ്റഡ് ആയിട്ടാണ് ആളുകൾ ഈ വിഷയത്തിലേക്ക് അല്ലെങ്കിൽ അക്രമത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഭീകരാക്രമണത്തിന് അവർ പറയുന്ന അല്ലെങ്കിൽ ഭീകരവാദികൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു മതത്തിനെ, ഒരു ന്യൂനപക്ഷ മതത്തിനെ, ഇന്ത്യയിലെ ന്യൂനപക്ഷ മതത്തിനെ ഹ്യൂമിലിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ പറയുന്ന. പക്ഷെ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകമെമ്പാടും ഇതേ വിഷയങ്ങൾ കാണുന്നുണ്ട്. ഇന്ന് ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്ന, ദാരിദ്ര്യമുള്ള, പീഡനമുള്ള, സ്വാതന്ത്ര്യമില്ലാത്ത ഒരു തത്വശാസ്ത്രത്തിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സിദ്ധാന്തത്തിന് വേണ്ടിയിട്ടാണ് ഭീകരവാദം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ചൈനയില്, മ്യാൻമറില്, പിന്നെ അസർബൈജാൻ തുടങ്ങിയ ഒരുപാട് നമ്മുടെ അയൽപ്പക്കത്തുള്ള രാജ്യങ്ങളിൽ തന്നെ ഈ പറയുന്ന റിറ്റാലിയേഷൻ അല്ലെങ്കിൽ തിരിച്ചടി കൊടുക്കാനായിട്ട് ഗവൺമെന്റ് തയ്യാറായിരിക്കുകയാണ് ജപ്പാനില്. അപ്പം അതേസമയം തന്നെ ഇവരെ റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന അതീവ ദാരിദ്ര്യത്തിലേക്കും അതീവ മനുഷ്യ സ്വാതന്ത്ര്യത്തിന്, മനുഷ്യവിരുദ്ധതയിലേക്കൊക്കെ പോവുകയാണ്. ഇപ്പൊ ഇറാനിലൊക്കെ തന്നെ എന്താണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബുർഖ വിരുദ്ധ അല്ലെങ്കിൽ മതചിഹ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സമരത്തില് ആളുകള് ജീവൻ വെടിയേണ്ടി വന്ന ഒരവസ്ഥയാണുള്ളത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ഒരു അവസ്ഥ, പാകിസ്ഥാൻ അത് ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിനിപ്പോ ഒരു പരിഹാരം എന്ന് പറയുന്നത് പാമ്പുകളെ ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന്റെ മുന്നോടിയായിട്ട് വളരെ മനോഹരമായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അവിടുത്തെ മനുഷ്യരും അല്ലെങ്കിൽ പ്രകൃതിയും ഒക്കെ വളരെ സുന്ദരമായ ഒരു രാജ്യം, എങ്ങനെ പോകാമായിരുന്ന ഒരു രാജ്യമായിരുന്നത്. ആ രാജ്യം ഭരണത്തിൽ വന്നിട്ട് 2 വർഷത്തിനുള്ളിൽ അത് ഏകാധിപത്യത്തിലേക്കും പട്ടാള ഭരണത്തിലേക്കും പോയി. പിന്നെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഭീകരവാദത്തിന് വളം വെച്ചു കൊടുക്കുന്ന ഒരു സന്ദർഭങ്ങളാണ് പിന്നീട് ഉരുത്തിരിഞ്ഞു വന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാനിലെ വളരെ ഒരു ന്യൂനപക്ഷം, അതായത് പഴയ ലാൻഡ് ലോഡ്സ്, അതുപോലെ അല്ലെങ്കിൽ അവിടുത്തെ ബിസിനസ്സുകാർ, കരിമ്പ് കൃഷിക്കാർ, നെൽകൃഷിക്കാർ, ഗോതമ്പ് കൃഷിക്കാരൊക്കെ തുടങ്ങിയ ഒരു വളരെ ചെറിയ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം റെപ്രസെന്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമായിട്ടാണ് ഈ ഭീകരവാദത്തിനെ അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുവന്നത്. മറ്റേ പോൾ വാൾട്ടില് ഈ ഒളിമ്പിക്സിൽ സമ്മാനം കിട്ടിയ ആളിന്റെ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് അദ്ദേഹത്തിന് അക്കമുലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം എന്ന് പറയുന്നത് ഒരു ഓൾട്ടോ കാറാണ്. നമ്മളത് ചിന്തിക്കണം. ഓൾട്ടോ കാറ് വളരെ വിശിഷ്ടമായ ഒരു സമ്മാനമായിട്ടാണ് അദ്ദേഹം കരുതുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെ ആ രാഷ്ട്രത്തിന്റെ സാമ്പത്തിക സ്ഥിതി, ആ രാഷ്ട്രത്തിന്റെ അവിടെ ആ രാഷ്ട്രത്തിനുള്ളിലെ ജീവിതത്തിന്റെ അവസ്ഥ എന്താണെന്ന് ലോകത്തിന് ബോധ്യമാകും. അപ്പം ഇതിനെപ്പറ്റി തരൂര് പറഞ്ഞ കാര്യങ്ങള് വളരെ വാസ്തവമാണ്. അപ്പൊ ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഹിംസയിൽ നിന്നും ഹിംസ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് അവരിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഹിംസയിൽ നിന്നും അഹിംസയിലേക്ക് മാറുക. ഗാന്ധി എന്താണ് ഇന്ത്യൻ ജനതയോട് അഭ്യർത്ഥിച്ച ഹിംസയിൽ നിന്നും നമുക്ക് അഹിംസയാണ് പരമമായ ധർമ്മം. അഹിംസയിലോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സഹവർത്തിത്വം ഉണ്ടാക്കാം. ഈ സഹവർത്തിത്വത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ പാകിസ്ഥാനും ഇന്ത്യക്കും മറ്റ് നമ്മളുടെ എന്താണ് ചുറ്റുപാടുമുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും ഔന്നത്യത്തിലേക്ക് പോകാം. അതിലേക്കുള്ള ഒരു സൈൻ ബോർഡാണ് അദ്ദേഹം ശശി തരൂർ കാവ്യാത്മകമായിട്ട് പറഞ്ഞെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയും വേറെന്തെങ്കിലും ഇതിൻ്റെ അകത്ത് സ്പർശിക്കേണ്ട വിഷയമുണ്ടോ എന്ന് എനിക്കറിയില്ല ഇപ്പം. കാരണം അങ്ങനെ ഒരു വിവാദപരമായ പ്രസ്താവനയല്ല അദ്ദേഹം നടത്തിയത്. അദ്ദേഹം വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായും ശശി തരൂർ നടത്തിയത് ഒരു വിവാദപരമായിട്ടുള്ള പ്രസ്താവനയല്ല. പക്ഷേ പാക് വിദഗ്ധർ അല്ലെങ്കിൽ പാക് സംഘം നമ്മൾ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിനെ അല്ലെങ്കിൽ ഇന്ത്യ പാക് സംഘർഷത്തെക്കുറിച്ച് വിദേശ രാജ്യങ്ങളിലും UN-ലും ഉൾപ്പെടെ സംഘങ്ങളെ അയച്ച് വിശദീകരിക്കുന്നത് പോലെ തന്നെ പാകിസ്ഥാനും അത്തരമൊരു ഉദ്യമം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പാക് വിദഗ്ധ സംഘത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ് പറഞ്ഞിരിക്കുന്നത്, പാകിസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ ഭീകരരെ കൊണ്ട് ഞങ്ങൾക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ഞങ്ങളുടെ പൗരന്മാരാണ് മരിച്ചതെന്ന്. അതിനുള്ള ഒരു മറുപടി എന്നോണമാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. കാരണം വിഷപ്പാമ്പുകളെ പോറ്റി വളർത്തിയാൽ അത് അയൽക്കാരെയോ അല്ലെങ്കിൽ ശത്രുക്കളെയോ മാത്രമേ കടിക്കൂ എന്ന് കരുതരുത്, സ്വന്തം ജീവന് തന്നെ അത് ആപത്തുണ്ടായേക്കാമെന്ന്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.